പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത അനിൽ ആന്റണിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിൽ ഒരു മൂലക്കൊതുങ്ങി കോൺഗ്രസ് വിട്ട പത്മജ വേണുഗോപാൽ. പത്മജയെ മോദിക്ക് പരിചയപ്പെടുത്താൻ ബി ജെ പി സംസ്ഥാന നേതാക്കളും തയ്യാറായിട്ടില്ല. മോദി പത്മജയോട് വേദിയിലെത്തി പ്രസംഗം പൂർത്തിയാക്കി തിരികെ പോകുന്നതുവരെ ഒരു വാക്കുപോലും സംസാരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. കേരളത്തിൽ ബി ജെ പി വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ച് പ്രചരണമായിരുന്നു പത്മജയുടെ പാർട്ടി പ്രവേശനത്തിന് നൽകിയിരുന്നത്. എന്നാൽ പത്മജ അംഗത്വം സ്വീകരിച്ച ദിവസങ്ങൾക്ക് ശേഷം പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ നിന്ന് പോലും ഒതുക്കി നിർത്തപ്പെടുന്ന കാഴ്ചയാണ് പത്തനംതിട്ടയിൽ കണ്ടത്. പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയുടെ തിരഞ്ഞെടുപ്പ് യോഗത്തിൽ കെ കരുണാകരന്റെ മകളായതുകൊണ്ട് കോൺഗ്രസിൽ ഒരു മൂലക്കിരുത്തിയെന്നാണ് പത്മജ പ്രസംഗിച്ചത്. എന്നാൽ ബി ജെ പിയിൽ എത്തിയതിനു ശേഷവും മൂലക്കൊതുക്കുന്ന കാഴ്ചയാണ് പത്തനംതിട്ടയിലും കണ്ടത്. തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും കഴിഞ്ഞ ദിവസം പത്മജയ്ക്കെതിരെ ഒളിയമ്പുകൾ എയ്തിരുന്നു. അവർ ക്ഷണിച്ചിട്ട് വന്നതല്ല എന്നതായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. പാർട്ടി തീരുമാനത്തെ എന്തായാലും അംഗീകരിക്കുമെന്നാണ് മനസ്സില്ലാ മനസ്സോടെ താരം പറഞ്ഞത്. രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളാണ് വേദിയിലുണ്ടായിരുന്നത്. ഇതിൽ അനിൽ ആന്റണിയുമായി അടുത്തിടപഴകിയ പ്രധാനമന്ത്രി ആലപ്പുഴയിലെ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനെയും അവഗണിച്ചു. പലതവണ അനിൽ ആന്റണിയോട് കുശലം പറഞ്ഞ മോദി ശോഭയോട് സംസാരിക്കാൻ പോലും കൂട്ടായില്ല. അതേസമയം ഈ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ താമര വിരിയുമെന്ന് പറഞ്ഞ നരേന്ദ്രമോദി രണ്ടക്ക സീറ്റുകൾ കേരളത്തിൽ നിന്ന് എൻ ഡി എക്ക് ലഭിക്കുമെന്നും അവകാശപ്പെട്ടു. ഇത്തവണ നാനൂറിലധികം സീറ്റുകൾ നേടി എൻ ഡി എ അധികാരത്തിലെത്തും. യുവത്വത്തിന്റെ പ്രതീകമാണ് അനിൽ ആന്റണി. കേരളത്തിന്റെ നവീകരണത്തിന് അനിൽ ആന്റണിയുടെ വിജയം ആവശ്യമാണെന്നും മോദി പറഞ്ഞു.